ഗുഡ് മോർണിംഗ് ഡിയേഴ്സ്. പ്രിയപ്പെട്ട കുട്ടികളെ, നേരത്തെ പൂജ്യം പൂജ്യം എക്സ് വൈ ഇവ തമ്മിലുള്ള അകലം root of x square plus y square അത് പഠിച്ചു കഴിഞ്ഞു. Distance between zero zero and x y is root of x square plus y square. ഇനി x one y one, x two y two ഇവ തമ്മിലുള്ള അകലം, distance between x one y one and x two y two. ഇത് മുഴുവനായ ഒരു മട്ടത്രികോണം ആക്കിയാൽ ഇത് എക്സ് ടു, ഇത് എക്സ് വൺ, ഇതിനിടയിലുള്ള ദൂരം x two minus x one. അപ്പം അത് എട്ടും ഇത് രണ്ടും ആണെങ്കിൽ എട്ടെന്ന് രണ്ട് കുറച്ച് ആറ്. ഉം. ഈ ചിത്രത്തിൽ തന്നെ ക്ലിയറാണ്. ഈ ദൂരം വൈ സൂചക സംഖ്യകൾ y two minus y one ഇതാ. ഇത് എക്സ് സൂചക സംഖ്യകളുടെ വ്യത്യാസം, മറ്റത് വൈ സൂചക സംഖ്യകളുടെ വ്യത്യാസം. ഇത് എക്സ് ടു മൈനസ് എക്സ് വണ്ണും പറയാം, x one minus x two എന്നും പറയാം. മറ്റത് y two minus y one അല്ലെങ്കിൽ y one minus y two അങ്ങനെ പറയാം. ഇനി ഈ മട്ടത്രികോണത്തിന്റെ കർണം അഥവാ എ ബി സ്ക്വയർ സമം പാദവും ലംബവും ഇതാ x two minus x one whole സ്ക്വയറും y two minus y one whole square. പാദം സ്ക്വയർ ലംബ square. This distance is x two minus x one and that distance is y two minus y one. Distance A B Karnam square A B square സമ ദാ പാദം സ്ക്വയർ പ്ലസ് ലംബ square, base square plus altitude square. That is x two minus x one whole square plus y two minus y one whole square. A B സമം, അതാണ് നമ്മളെ ചോദ്യം, ഇതിന്റെ റൂട്ട്, അതായത് A B equal to root of ഇവിടെ ഉണ്ട് x two minus x one whole square plus y two minus y one whole square. ഇത് തിരിച്ചെഴുതിയാലോ, x one minus x two whole square എഴുതിയാലോ ഒരു കുഴപ്പമില്ല. എട്ട് എന്ന് ഇവിടെ കിട്ടുന്നതിന് വേറെ മൈനസ് എട്ട് എന്നാണ് കിട്ടിയതെങ്കിൽ എന്താ ഉണ്ടാവുക? സ്ക്വയർ അറുപത്തിനാല് തന്നെയാണ്. എട്ടിന്റെ സ്ക്വയറും അറുപത്തിനാലാണ്, മൈനസ് എട്ടിന്റെ സ്ക്വയറും അറുപത്തിനാലാണ്. ഡിസ്റ്റൻസിന് ചിഹ്നമില്ല, ഡിസ്റ്റൻസിന് സൈൻ ഇല്ലല്ലോ. അപ്പൊ x one minus x two y one minus y two ഇട്ടാലും x two minus x one y two minus y one ഇട്ടാലും ആൻസർ ഒരേ ആൻസർ ആണ് കിട്ടുക. അപ്പൊ അകലത്തിന്റെ ഫോർമുലയാണ് distance formula, root of x two minus x one whole square plus y one y two minus y one whole square. Otherwise root of x one minus x two whole square plus y two y one minus y two whole square. X one y one x two y two ഇവ തമ്മിലുള്ള അകലം the x two minus x one whole square plus y two minus y one whole square. അകലം എന്നാണ് കേട്ടോ. ഇതിൽ നമുക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിലാണ് വരിക. നമുക്കൊന്ന് എഴുതാം, ഒപ്പം എഴുതുകയാണ് നല്ലത്. എഴുതിക്കോളൂ. എ മൈനസ് രണ്ട് മൈനസ് മൂന്ന്, ബി രണ്ട് അഞ്ച്, സി ആറ് മൈനസ് മൂന്ന്. ഒപ്പം എഴുതി വെക്കുകയാണ് നിങ്ങൾക്ക് നല്ലത്. A, B, C are given. The coordinates of A, B, C are given. And your question is, find the sides of triangle A B C. Show that it is an isosceles triangle. ത്രികോണം എ ബി സിയുടെ വശങ്ങൾ കാണുക, സമപാർശ്വ ത്രികോണമാണെന്ന് തെളിയിക്കുക. വരയ്ക്കുകയാണ് നല്ലത്, നിർബന്ധമില്ല. വരച്ചാൽ ഇങ്ങനെ ഉണ്ടാവും. എ ബി സി. എയും ബി എഴുതിയിട്ട് എ ബി കാണുക. ഫോർമുല എഴുതണം. Root of x two minus x one whole square plus y two minus y. ഒരു തവണയെങ്കിലും ഫോർമുല എഴുതണം എന്നാണ്. ഞാൻ ഏതായാലും കാണാൻ പോവാണ്. എ മൈനസ് രണ്ട് മൈനസ് മൂന്നും ബി രണ്ട് അഞ്ചും. എ ബി റൂട്ട് ഓഫ് നോക്കാം, x two minus x one. X two രണ്ടാമത്തെ എക്സ് സൂചക സംഖ്യയിൽ നിന്ന് ആദ്യത്തെ എക്സ് സൂചക സംഖ്യ കുറയ്ക്കുക. Y two minus y one, രണ്ടാമത്തെ വൈ സൂചക സംഖ്യയിൽ നിന്ന് ആദ്യത്തെ വൈ സൂചക സംഖ്യ കുറയ്ക്കുക. Two minus minus two whole square, x two minus x one whole square, five minus minus three whole square, y two minus y one whole square. ഇനി മൈനസ് മൈനസ് പ്ലസ് ആ. ഇനി നിങ്ങൾക്കത് അഥവാ ഓർമ്മ വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് നെഗറ്റീവ്, ഇത് പോസിറ്റീവ് ആണ്. അപ്പൊ അത് രണ്ടും കൂടി കൂട്ടുക, നാല് സ്ക്വയറിന് കിട്ടും. രണ്ട് മൈനസ് മൈനസ് രണ്ട് എന്ന് പറയുമ്പോൾ രണ്ട് പ്ലസ് രണ്ട് എത്രയാ? നാലല്ലേ? പെട്ടെന്ന് ഓർമ്മയിൽ വരാൻ നല്ലത് എക്സ് സൂചക സംഖ്യകൾ നോക്കി വേറെ വേറെ സൈഡാണ്. One of them is negative, other one is positive. So you add it. Four, two plus two four. അതേപോലെ വൈ സൂചക സംഖ്യകൾ, y coordinate minus three five. They are also different in sign, so you add it. അഞ്ചും മൂന്നും എട്ട്. ദാ മൈനസ് മൈനസ് പ്ലസ് ആണ്, അഞ്ച് പ്ലസ് മൂന്നാണ് എട്ടാണ്. പെട്ടെന്ന് ഓർമ്മയിൽ വരാനാണ് ഇങ്ങനെ പറഞ്ഞത്. വേറെ വേറെ സൈൻ ആഡ് ചെയ്യുക, വേറെ വേറെ സൈൻ ആഡ് ചെയ്യുക. Is it over? നാലിന്റെ സ്ക്വയർ പതിനാറും എട്ടിന്റെ സ്ക്വയർ അറുപത്തിനാലും കൂട്ടിയിട്ടാൽ റൂട്ട് എൺപത്. ഇതിന്റെ സ്ക്വയറും ഇതിന്റെ സ്ക്വയർ, സ്ക്വയറിൽ നെഗറ്റീവ് ഇല്ല. അപ്പൊ എ ബി റൂട്ട് എൺപത് കിട്ടി. ബി സി ആണെങ്കിലോ, ഈ നേരം കൊണ്ട് നിങ്ങൾക്കൊന്ന് ഒപ്പം ചെയ്ത് നോക്കും കൂടി ആവാം. ബിയും സി എഴുതിയിട്ട് മതി ബി സി കാണാൻ. ബി രണ്ടാഞ്ച്, സി ആറ് മൈനസ് മൂന്ന്. B C root of formula നിർബന്ധമല്ല, ഒരു തവണ നിർബന്ധ. X two minus x one എന്നും പറയാം, x one minus x two എന്നും പറയാം. നമ്മളേൽ എക്സ് സൂചക സംഖ്യകളുടെ വ്യത്യാസം ആറിൽ നിന്ന് രണ്ട് കുറയ്ക്കുക. X two minus x one, y two minus y one, minus three minus five. ഇതാ അതല്ലെങ്കിൽ പെട്ടെന്ന് കിട്ടാൻ ഇത് പ്ലസ് ആണ്, അതും പ്ലസ്, ഒരേ ചിഹ്നം, വേറെ വേറെ ചിഹ്നം കൂട്ടാനാ പറഞ്ഞ. ഒരേ ചിഹ്നമാണെങ്കിൽ കുറയ്ക്കുക. ആറിന്ന് രണ്ട് കുറച്ചാ നാല്. ഇത് അഞ്ചും ഇത് മൈനസ് മൂന്നും, അത് ഡിഫറൻസ് സൈനാണ്. സോ you add it. അഞ്ചും മൂന്നും എട്ട്. ഓക്കെ, പെട്ടെന്ന് മനസ്സിലാവാനാ. Four square sixteen, eight square sixty four, added to get root eight. രണ്ടാമത്തെ സൈഡും കഴിഞ്ഞു. ഇനി നിങ്ങൾ എ സിയും കൂടി ഒന്ന് ചെയ്തു നോക്കാം. എ സി എയും സി എഴുതിയിട്ട് എ സി കാണുക. ഇപ്പൊ ചെയ്ത പോലെയാണെങ്കിൽ ഈസിയാണ്. എഴുതിക്കോളൂ. A minus two minus three, C six minus three, A C root of. കുറച്ചുകൂടെ ഈസിയിൽ ചെയ്യാൻ പോവുക. ഇത് നെഗറ്റീവ് രണ്ട്, അത് പോസിറ്റീവ് ആറ്. വേറെ വേറെ ചിഹ്നം കൂട്ടുക, പെട്ടെന്ന് ഓർമ്മയിൽ വെക്കാൻ. അതല്ലെങ്കിൽ നിങ്ങൾ ലൈൻ എഴുതിയാൽ six minus minus two whole സ്ക്വയറും minus three minus minus three whole സ്ക്വയറും. പെട്ടെന്നാണെങ്കിൽ സ്പീഡിലാവുമ്പോൾ negative positive, so you add it, വേറെ വേറെ ചിഹ്നം കൂട്ടുക. ഇത് നെഗറ്റീവ്, അതും നെഗറ്റീവ്, സബ്ട്രാക്ട്. ഒരേ ചിഹ്നമാണെങ്കിൽ കുറയ്ക്കുക. പൂജ്യം, മൂന്നൊന്ന് മൂന്ന് കുറച്ചാ പൂജ്യം. എട്ടിന്റെ സ്ക്വയർ അറുപത്തിനാല്, അറുപത്തിനാലിന്റെ റൂട്ട് എട്ട് തന്നെ. ശരി. ഒരു വശം റൂട്ട് എൺപത്, വേറൊരു വശം റൂട്ട് എൺപത്, വേറൊരു വശം എട്ട്. അപ്പൊ രണ്ട് വശം തുല്യം. സ്റ്റെപ്പ് എഴുതിക്കോളൂ. രണ്ട് വശങ്ങൾ തുല്യമാണ്. Two sides are equal, therefore it is an isosceles triangle. The definition of isosceles triangle is two sides are equal. അപ്പൊ അകലം കാണാനുള്ള കണക്കാണ്. അതിൽ നാല് അകലങ്ങൾ കാണുന്ന കണക്ക് വരെ നിങ്ങളിലുണ്ട്. നാലകലം കാണുന്ന ഒരു കണക്ക് നമുക്കൊരു എസ്സേ വരാൻ കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇപ്പൊ ചെയ്യാത്തത്. അകലം കാണുക, അകലം. Is it over? ഇനി ഇതിന്റെ കണ്ടിന്യൂവേഷൻ, ഈ ചാപ്റ്ററിന്റെ തന്നെ കണ്ടിന്യൂവേഷൻ വേറൊരു സ്ഥലത്തും വരുന്നുണ്ട്. ഇതിന്റെ തന്നെ തുടർച്ച വേറൊരു സ്ഥലത്തും കൂടി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അകലം ഒന്നുകൂടി കാണാം. ഒരു കണക്ക് കൂടി എഴുതിക്കോളൂ, ഒപ്പത്തിനൊപ്പം മനസ്സിലാവാൻ വേണ്ടിയിട്ട് കേട്ടോ. എഴുതിക്കോളൂ. ഒരു ഫിഗറാണ്. A minus three minus two, B minus one five, C six nine. ഈ ഇങ്ങനെ ഷേപ്പിൽ ചിത്രം തന്നിട്ടില്ല കേട്ടോ. ഒരു ഫിഗർ തന്നിട്ടുണ്ട്, അല്ല ഷേപ്പായിട്ട് അവർ തന്നിട്ടില്ല. And D four two.
The four vertices of the quadrilateral A B C D is given. A B C ഡിയുടെ നാല് മൂലകളും തന്നിട്ടുണ്ട്. നാല് മൂലകളുടെ സൂചക സംഖ്യകൾ ക്രമത്തിൽ തന്നിട്ടുണ്ട്. തെളിയിക്കേണ്ടത് ആദ്യം വശങ്ങൾ കാണുക, അനുയോജ്യമായ പേരെഴുതുക, ചതുർഭുജത്തിന് അനുയോജ്യമായ പേരെഴുതുക. The four vertices are given. Find the sides of the quadrilateral. Write suitable name. Are you ready? എയും ബിയും എഴുതുക. എ ബി കാണുക. റൂട്ട് ഓഫ് ഒരു തവണ ഫോർമുല എഴുതണം. So you write the formula root of x two minus x one whole square plus y two minus y one whole square. ഒരു തവണയെങ്കിലും ഫോർമുല എഴുതണം. ഇനി നമ്മൾ ചേർത്തിട്ട ഇത് എക്സ് വൺ, ഇത് എക്സ് ടു, ഇതാ x two minus x one whole square, ഇത് വൈ ടു, ഇത് വൈ വൺ, അഞ്ച് മൈനസ് മൈനസ് രണ്ട് ഹോൾ സ്ക്വയർ. മുഴുവനാക്കിയാൽ എളുപ്പത്തിൽ ഓർമ്മിച്ച് വെക്കാം. ദാ എക്സ് സൂചക സംഖ്യകൾ നോക്കുക, രണ്ടും നെഗറ്റീവാണ്, കുറയ്ക്കുക. മൂന്നിന്ന് ഒന്ന് കുറച്ചാൽ രണ്ട്. നെഗറ്റീവ് രണ്ടിന്റെ സ്ക്വയറും പ്ലസ് നാലാണ്, രണ്ടിന്റെ സ്ക്വയറും പ്ലസ് നാല്. അപ്പൊ ഇതാണല്ലേ എളുപ്പം. ഇനി വൈ സൂചക സംഖ്യ ഒന്ന് മൈനസ് രണ്ടും മറ്റത് അഞ്ചും. The y coordinates are minus two and five. Different sign, so add it. അഞ്ചും രണ്ടും ഏഴ്. Two square four, seven square forty nine, added to get root fifty three. രണ്ടിന്റെ സ്ക്വയർ നാല്, ഏഴിന്റെ സ്ക്വയർ നാൽപ്പത്തൊമ്പത്, കൂട്ടിട്ട റൂട്ട് അമ്പത്തി മൂന്ന്. ഒരു വശം കിട്ടി. ഇനി മിക്കവാറും ഇന്റെ സഹായം ഇല്ലാതെ നിങ്ങൾക്ക് ഇനി ബി സി എന്തായാലും കാണാം. ബിയും സി എഴുതിയിട്ട് ബി സി കണ്ടു. You write B and C, then the find the side B C. B minus ഒന്ന് അഞ്ച്, സി ആറ് ഒമ്പത്, ബി സി റൂട്ട് ഓഫ്. നോക്കാം, ഇത് എക്സ് സൂചക സംഖ്യ മൈനസ് ഒന്നും എക്സ് സൂചക സംഖ്യ ആറും വേറെ വേറെ ചിഹ്നാണ്. അപ്പൊ സ്റ്റെപ്പ് എഴുതി ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അതുപോലെ y two minus y one ഇങ്ങനെയും ചെയ്യാം. സ്റ്റെപ്പ് എഴുതാതെയാണെങ്കിൽ ഇത് നെഗറ്റീവ് അത് പോസിറ്റീവ് കൂട്ടിയിടുക, ആറൊന്ന് ഏഴ്. ഇത് പ്ലസ് അതും പ്ലസ് കുറച്ചിടുക, ഒമ്പതിന്ന് അഞ്ച് കുറച്ചാൽ നാല്. വേറെ വേറെ സൈൻ ആഡ് ചെയ്യുക, ഒരേ സൈൻ സബ്ട്രാക്ട് ചെയ്യുക. Seven square forty nine, four square sixty. Is it correct? അപ്പോൾ റൂട്ട് സിക്സ്റ്റി ഫൈവ് കിട്ടും. Is it over? ഈ സൈഡ് റൂട്ട് അറുപത്തഞ്ച്. ബിയും സിയും എഴുതിയിട്ട് ബി സി കണ്ടാൽ മതി. ഇത് ഒറിജിനൽ സ്റ്റെപ്പ് അപ്ലൈ ചെയ്യണതാണ്. അപേക്ഷ നമ്മൾ ആ എക്സ് ടുവിനും എക്സ് വണ്ണിനും വില ചേർക്കുക, വൈ ടുവിനും വൈ വണ്ണിനും വില ചേർക്കുക. എളുപ്പത്തിലാവുമ്പോൾ ഇത് മൈനസ് ഇത് പ്ലസ് ആണെങ്കിൽ കൂട്ടുക, അത് രണ്ടും പ്ലസ് ആവുമ്പോൾ കുറയ്ക്കുക. Is it over? Complete ആക്കുക.
ഒന്നും കഴിഞ്ഞു, രണ്ടാമത്തെ വശം കഴിഞ്ഞു. ഇനി സിയും ഡിയും എഴുതിയാൽ സി ഡി കാണാം. ഞാൻ ഈ നി- പതുക്കെ നടക്കണ നേരം കൊണ്ട് നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും. ഒന്ന് ശ്രമിച്ചു നോക്കൂ കേട്ടോ. സിയും ഡിയും എഴുതുക ആൻഡ് ഫൈൻഡ് സി ഡി. ഞാൻ ഇടയിലുള്ള സ്റ്റെപ്പ് ഒഴിവാക്കുകയാണ്. ഇത് പോസിറ്റീവ്, ഇത് പോസിറ്റീവ്, കുറയ്ക്കുക. ഓർമ്മയുണ്ടോ? Six minus four two square. ഇത് പ്ലസ്, ഇതും പ്ലസ്, കുറയ്ക്കുക. ഒരേ സൈൻ കുറയ്ക്കുക. If the signs are same, you subtract it. If the signs are different, you add it. Six minus four is two square, nine minus two is seven square. രണ്ടിന്റെ സ്ക്വയർ നാലും ഏഴിന്റെ സ്ക്വയർ നാൽപ്പത്തൊമ്പതും കൂടി കൂട്ടിയാൽ വീണ്ടും റൂട്ട് അമ്പത്തി മൂന്ന്. മറക്കരുത് കേട്ടോ, റൂട്ടിന്റെ അകത്താണിത്. Is it over? Last side എയും ഡിയും എഴുതുക, എ ഡി കാണുക. എയും ഡിയും എഴുതുക. A minus three minus two and D four two. A D root of ഇത് മൈനസ്, ഇത് പ്ലസ്. ഇത്തിരി സ്പീഡിൽ ചെയ്താണ് എഴുതുന്നത് കേട്ടോ. സ്റ്റെപ്പ് എഴുതുമ്പോൾ four minus minus three whole square, two minus minus two whole square. This one is negative, that one is positive, so you add it. X സൂചക സംഖ്യകൾ അഥവാ ബ്രാക്കറ്റിൽ ആദ്യത്തെ അക്കങ്ങൾ നോക്കുക, വേറെ വേറെ സൈൻ ആഡ് ചെയ്യുക, ഒരേ സൈൻ കുറയ്ക്കുക. ഇത് മൈനസ് രണ്ട്, അത് പ്ലസ് രണ്ട്, വേറെ വേറെ സൈൻ. അപ്പൊ രണ്ടും രണ്ടും നാല്. Seven square is forty nine, four square is sixteen, added to get root sixty five. നാല് വശങ്ങളും കണ്ടു കഴിഞ്ഞു. ഇതിൽ എതിർവശങ്ങൾ ദാ തുല്യാണ്, എതിർവശങ്ങൾ തുല്യം. B C is already equal to A D and A B equal to C D. Step എഴുതുമ്പോൾ ഓപ്പോസിറ്റ് സൈഡ്സ് are equal, എതിർവശങ്ങൾ തുല്യമാണ്, ആയതുകൊണ്ട് സാമാന്തരികം ആണ്. നാല് മാർക്കുണ്ട് കേട്ടോ. ഓക്കെ.